നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ അടിക്കടി പൂച്ച വരാറുണ്ടോ? എങ്കിൽ ആ വീട്ടിൽ ഇനി പറയാൻ പോകുന്ന സ്വഭാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരിക്കും തീർച്ച. അപ്പോൾ ആ സ്വഭാവങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇവർ വളരെയധികം പരോപകാരികളായിരിക്കും. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിക്കാനും മറ്റുള്ളവരുടെ വിഷമം തൻ്റേതായി കണ്ട് അവരെ ചേർത്ത് പിടിക്കാനും മടിയില്ലാത്തവർ. പക്ഷേ ഇവർ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ ഇവരെ മനസ്സിലാക്കാനും ഇവരെ ചേർത്ത് പിടിക്കാനും ആരും തന്നെ ഉണ്ടായിരിക്കില്ല. വേണ്ട സ്നേഹം പോലും തിരിച്ചു കിട്ടാത്തവരാണ്. ഇവരുടെ കൈകളിലേക്ക് വരുന്ന പൈസ പെട്ടെന്ന് തന്നെ ചിലവായി പോകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനായി കഠിന പരിശ്രമം നടത്തും. ഒടുവിൽ അവർ നേടിയെടുക്കുകയും ചെയ്യും. അത്യാവശ്യ ഘട്ടങ്ങളിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ പണം ഇവരുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ജീവിതത്തിൽ ഒറ്റപ്പെടുത്തലുകളും വേദനകളും സഹിക്കുന്നവരാണ്. തെറ്റിദ്ധാരണയുടെ പേരിൽ വലിയ കുറ്റങ്ങൾ വരെ ഇവരുടെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളുള്ള സ്ത്രീ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ അടിക്കടി പൂച്ചകൾ വന്നു ചേരും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.